ചേട്ടാ, ഡൽഹി തെരഞ്ഞെടുപ്പ് ഇനി അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ വോട്ടെടുപ്പ് നടക്കും എന്നാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ഈ ബി ജെ പിയുടെ പ്രധാന എതിരാളിയായ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ വളരെ ശക്തമായ നടപടികളുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും ഒക്കെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി മദ്യനയ അഴിമതി കേസിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിക്കഴിഞ്ഞു. ഇത് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കണ്ട് ബി ജെ പി ചെയ്യുന്ന ഒരു കാര്യമല്ലേ? വാസ്തവത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഇതേപോലെയുള്ള ഒരു ചോദ്യം ഉയർന്നതാണ്. എന്നാൽ ആ ചോദ്യത്തിന്റെ മറുപടി അന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അങ്ങനെ ചോദിക്കാനേ പറ്റിയില്ല. അതായത് ഒൻപത് തവണ സമൻസ് അയച്ചപ്പോ ഹാജരാകാതിരുന്ന കെജ്രിവാൾ മനഃപൂർവ്വം ഈ കേസ് നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയി അവസാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഹാജരാകാനും സമൻസ് അനുസരിക്കാനും തയ്യാറായി. അവിടെ ഈ രാഷ്ട്രീയം കളിച്ചത് കേജ്രിവാളാണ്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി തന്റെ അറസ്റ്റും തന്റെ കേസും എല്ലാം അദ്ദേഹം വളരെ വിദഗ്ധമായി ഉപയോഗപ്പെടുത്തുകയാണ്. ഇരവാദം മുഴക്കിക്കൊണ്ടും താൻ വേട്ടയാടപ്പെടുകയാണ് എന്ന് നിലവിളിച്ചുകൊണ്ടുമാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുന്നത്. അദ്ദേഹം വളരെ സമർത്ഥനായ, വളരെയേറെ കുരുട്ടുബുദ്ധിക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ടാണ് ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം, ഒരു I R S officer എന്നുള്ള നിലയിൽ ഇന്ത്യയിലെ സിസ്റ്റം എന്താണ്, ഭരണഘടന എന്താണ്, ഇവിടുത്തെ നിയമങ്ങൾ എന്താണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നടപടിക്രമങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ നടന്നു വരുമ്പോൾ അതിന് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് കാത്തു നിൽക്കാനാവില്ല. അപ്പൊ കോടതിയുടെ ഒരു നടപടി, നിയമത്തിന്റെ ഒരു നടപടി, അന്വേഷണത്തിന്റെയും പോലീസിന്റെയും കേസിന്റെയും നടപടികൾ എലക്ഷൻ വരുന്നത് കൊണ്ട് മാറ്റിവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എലക്ഷൻ കാലത്ത് അതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം ഇന്ത്യയിലില്ല. എന്നാൽ ആ നിയമത്തിന്റെ ഈ കാര്യങ്ങൾ അറിയാവുന്ന അദ്ദേഹം ഇതിനെ എലക്ഷനുമായി ബന്ധപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സത്യം. ഇതാണ് പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് നടന്നത്. നിയമത്തോടും നീതിന്യായ സംവിധാനങ്ങളോടും അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ബഹുമാനമുണ്ടെങ്കിൽ ഒൻപത് തവണ സമൻസ് അയച്ചിട്ട് ഹാജരാകാതിരുന്ന് എലക്ഷൻ സമയത്ത് മാത്രം ഹാജരാകുന്ന ആ പതിവ് അദ്ദേഹം ചെയ്യുമായിരുന്നില്ല. അതുപോലെ ഒരു തന്ത്രം, അതുപോലെ ഒരു ചോദ്യം എന്ന് മാത്രമേ ഇതിനെ കരുതേണ്ടതുള്ളൂ.
തീർച്ചയായിട്ടും. ഇപ്പോൾ മറ്റൊരു കേസ് കൂടി അവർക്കെതിരെ വന്നിരിക്കുകയാണ്, ആം ആദ്മി പാർട്ടി നേതാക്കൾക്കെതിരെ. അതായത് X flat platform, social media പ്ലാറ്റ്ഫോമാണ്, അങ്ങേക്ക് അറിയാമല്ലോ, പഴയ ട്വിറ്റർ. അതിൽ ഈ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ബി ജെ പി നേതാക്കളുടെയും ഒക്കെ മുഖം പഴയ ഹിന്ദി സിനിമകളിലെ വില്ലന്മാരുടെ ഒക്കെ മുഖവുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിക്കൊണ്ട് ചില പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ അവർക്കെതിരെ കേസ് വന്നിരിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ നിയമപരമായിട്ട് വേട്ടയാടേണ്ടതുണ്ടോ? അങ്ങനെ കേസൊക്കെ എടുത്ത് അവരെ, ഇതൊക്കെ നമ്മൾ കാർട്ടൂണൊക്കെ കാണുന്നതല്ലേ, രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും പല കാർട്ടൂണുകളും വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ടാൽ പോരെ? ബി ജെ പി പകരം ഇങ്ങനെ ഒരു ഒരു ശത്രുതാ മനോഭാവത്തോടെ അവരെ വേട്ടയാടേണ്ട ആവശ്യമുണ്ടോ? അത് ബി ജെ പിക്കൊരു തിരിച്ചടിയാകില്ലേ തെരഞ്ഞെടുപ്പിൽ?
ബി ജെ പിക്ക് തിരിച്ചടിയാകുമോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കേണ്ട വിഷയമാണ്. കെജ്രിവാളിന്റെ ഭരണവും അദ്ദേഹത്തിന്റെ ജീവിതവും ഏറ്റവും വലിയ തമാശയായി കാർട്ടൂണുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് അണ്ണാ ഹസാരെയുടെ പിൻഗാമിയായി സ്വയം അവരോധിച്ച് ഡൽഹിയുടെ ഭരണം പിടിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം ആം ആദ്മിയെ, സാധാരണ പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അഴിമതി വിമുക്തമായ ഭരണം എന്നുള്ളതായിരുന്നു, ലളിത ജീവിതം എന്നുള്ളതായിരുന്നു. എന്നിട്ട് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? അറുന്നൂറ് കോടിയിൽ പരം രൂപയുടെ മദ്യ അഴിമതി വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളോടുകൂടി പുറത്തു വന്നപ്പോൾ കോടതിക്ക് ഇടപെടാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കോടതി അതിലിടപെട്ടു. മാത്രമല്ല, ലളിത ലളിത ജീവിതം എന്നൊക്കെ പറഞ്ഞ വ്യക്തി കോടാനുകോടി രൂപ, ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടിയോളം രൂപ മുടക്കി ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, വസതികളൊക്കെ മോടി പിടിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ധൂർത്തടിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഒരു വലിയ കോമാളിയായി മാറുകയാണ്. അദ്ദേഹം തന്നെ സൃഷ്ടിച്ച ഇമേജ് അദ്ദേഹം തന്നെ തച്ച് തകർത്തിട്ട് ആദർശങ്ങളുടെ ഈ പൊയ്മുഖം അഴിഞ്ഞു വീഴുന്ന സമയത്ത് പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പിയെ നേരിടാൻ കഴിയാതെ വരുമ്പോഴാണ്, രാഷ്ട്രീയമായി നേരിടാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു കാര്യം, തന്റെ മുന്നണിയായിട്ടുള്ള ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഘടകകക്ഷികളെ സംയോജിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്. അവിടെ അദ്ദേഹം പരാജയപ്പെട്ടു. കോൺഗ്രസ് അവിടെ അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല. അപ്പോൾ ഫലത്തിലൊരു ത്രികോണ മത്സരം ഡൽഹിയിൽ ആസന്നമായി കഴിഞ്ഞു. പിന്നെ ഡൽഹിയിൽ കാര്യമായി സ്വാധീനം ചെലുത്താൻ കഴിയാത്ത പശ്ചിമ ബംഗാളിലെ തൃണമൂലും അങ്ങനെയൊക്കെയുള്ള ചില പാർട്ടികളാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കൂടെ ഉണ്ട് എന്ന് പറയാൻ കഴിയുന്നത്. പാർട്ടി കൂടെ ഉണ്ടാവും, കൊടിയുണ്ടാകും, പക്ഷെ വോട്ടുണ്ടാവില്ല. കാരണം അവർക്ക് വോട്ട് ചെയ്യാനുള്ള യഥാർത്ഥത്തിലുള്ള അവരുടെ, അതായത് ആം ആദ്മി പാർട്ടിയോടൊപ്പം നിൽക്കാനുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ വോട്ടൊന്നും ഡൽഹിയിലില്ല. അതുപോലെ മറ്റൊരു ഘടകകക്ഷികളുടേതുമില്ല. ഇതാണ് ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ മറയ്ക്കാൻ വേണ്ടി മറ്റ് പുകമറ സൃഷ്ടിക്കുന്നതാണ് ഇത്തരം ആരോപണങ്ങൾ.
ഉവ്വ്, അങ്ങ് ഈ ആരോപണ പ്രത്യാരോപണങ്ങളുമായിട്ട് പാർട്ടികൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി ആം ആദ്മി ആം ആദ്മി പാർട്ടിയുടെ ആതിഷി മെർലോ മെർലനയാണ്. അവരെ ഇതാ ഇന്നിപ്പോൾ അവർക്കെതിരെ ഒരു കേസ് ചാർജ് ചെയ്യും എന്ന് കേൾക്കുന്നു. അതായത് അവർ സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്തു എന്നാണ്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച്. അത് ആം ആദ്മി പാർട്ടി നേതാക്കൾ അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് വ്യാജ കേസാണ്, അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, ബി ജെ പി ഞങ്ങളെ വേട്ടയാടുകയാണ് എന്നാണ് അവരുടെ അഭിപ്രായം. എന്താണ് ഇക്കാര്യത്തിൽ അങ്ങേക്ക് പറയാനുള്ളത്?
ഔദ്യോഗിക വാഹനം ദുരുപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും നിയമവിരുദ്ധമാണ്. അതും ആരോപണം മാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ അവർ പറയേണ്ടിയിരുന്നത്, ഇതിന് ഞങ്ങൾ നിയമപരമായി നേരിടും, ഞങ്ങളുടെ കൈകൾ സംശുദ്ധമാണ്, ഞങ്ങൾ അഴിമതി ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയാൻ എന്തുകൊണ്ട് സാധിച്ചില്ല? മറിച്ച് ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ഒറ്റ വാക്കിൽ ഒതുക്കാനാണ് അവർക്ക് ഗതികേടുണ്ടായിരിക്കുന്നത്. കാരണം അവരുടെ അവർക്കെതിരായിട്ട് നിരവധി തെളിവുകളുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഒരേ ആരോപണം ആവർത്തിക്കുന്നത്.
ഉവ്വ്, മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. അതായത് ഈ അഴിമതിയും ഈ കാര്യങ്ങളുമെല്ലാം അവിടെ നിൽക്കട്ടെ, പക്ഷേ ഡൽഹിയിലെ ജനങ്ങൾക്ക് വലിയ തോതിൽ കുടിവെള്ളം, വൈദ്യുതി ഒക്കെ സൗജന്യമായി കൊടുത്തൊരു സർക്കാരാണ് ആം ആദ്മി പാർട്ടിയുടേത്. കെജ്രിവാളിനെ അതുകൊണ്ട് തന്നെ അവരൊരു വലിയ ഹീറോയായിട്ട് കാണുകയാണ് ഡൽഹിയിലെ ജനങ്ങൾ. ഇത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയല്ലേ? ബി ജെ പി ഇപ്പോൾ ലോക്സഭയിൽ ബി ജെ പി ഏഴ് സീറ്റും ജയിച്ചു. അവിടുത്തെ കോർപ്പറേഷനുകളിൽ ഇത്രയും കാലം ബി ജെ പിയാണ് ഭരിച്ചിരുന്നത്. ഇപ്പോഴാണ് ഒരു ചെറിയ സംഖ്യ സീറ്റുകളുടെ ഇതിൽ പുറകിലേക്ക് പോയി ആം ആദ്മി പാർട്ടി അവിടെ കോർപ്പറേഷൻ ഭരിക്കാൻ വന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ളൊരു സാഹചര്യത്തിൽ ഈ സൗജന്യമായി ഓരോ വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയവ കൊടുക്കുന്നു. ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ആം ആദ്മി പാർട്ടിക്കല്ലേ അവിടെ മുൻതൂക്കം? ബി ജെ പിക്ക് ഒരു മുൻതൂക്കം അവകാശപ്പെടാൻ കഴിയുമോ?
അതിപ്പോ എമ്പ്രാന്റെ വിളക്കത്ത് വാര്യരുടെ അത്താഴം എന്ന് പറയുന്ന പോലെയാണ് ഡൽഹി ഭരണം. ഡൽഹിയിലെ സൗകര്യങ്ങൾ കേന്ദ്ര ഭരണകൂടം എല്ലാം ഉറപ്പാക്കിയേ പറ്റൂ. അതുകൊണ്ട് അതിന്റെ തണലിൽ ഡൽഹി ഭരിക്കാൻ ഇത്രയും കാലം എളുപ്പമായിരുന്നു. പക്ഷേ വാരിക്കോരി കൊടുത്ത സൗജന്യങ്ങൾ ഇപ്പോൾ കേജ്രിവാൾ സർക്കാരിന് തിരിച്ചടിയായിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പഞ്ചാബാണ്. ഡൽഹിയിലേതുപോലെ പഞ്ചാബിലും എല്ലാം സൗജന്യമായിരിക്കും എന്നോർത്ത് ആൾക്കാരെ വോട്ട് ചെയ്ത് ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക്. പക്ഷെ പഞ്ചാബിൽ സൗജന്യം കൊടുക്കാൻ പറ്റിയില്ല. കാരണം പഞ്ചാബ് കേന്ദ്രഭരണ പ്രദേശം പോലെയുള്ള ഒരു സംസ്ഥാനമല്ല, ശരിക്കും ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് അവിടുത്തെ വിഹിതങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തി വേണം ജനങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ. ഇത് ഡൽഹിയിലുള്ളവർ കാണുന്നുണ്ട്. അപ്പോൾ പഞ്ചാബിൽ ചെയ്യാൻ കഴിയാത്തത് ഡൽഹിയിൽ ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അത് ബി ജെ പി സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സപ്പോർട്ടും സഹായവും ഉള്ളത് കൊണ്ടാണ്. അത് കേജ്രിവാളിന്റെ മാജിക് അല്ല എന്നിപ്പോൾ ഡൽഹി നിവാസികൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അതുകൊണ്ട് ഇത്രയും കാലം പറഞ്ഞ ആ കള്ളത്തരങ്ങളെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു വീഴും എന്ന് മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന്റെ കാര്യത്തിലും അവശ്യ സാധനങ്ങളുടെ ലഭ്യതയുടെ കാര്യത്തിലും വൈദ്യുതി, കുടിവെള്ളം പോലെയുള്ള കാര്യങ്ങളിലും ഇപ്പോൾ ആം ആദ്മി പാർട്ടി സർക്കാർ പുറകോട്ട് പോവുകയാണ്. അവർക്ക് പഴയതുപോലെ സൗജന്യം തുടരാൻ കഴിയുന്നില്ല. കാരണം സൗജന്യം കണ്ടമാനം കൊടുത്തു കഴിയുമ്പോൾ സോഴ്സുകൾ, വിഭവങ്ങൾ ഇല്ലാതാവുകയും സാമ്പത്തിക സ്ഥിതി ക്ഷയിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഈ യാഥാർത്ഥ്യം ഇന്ന് ജനങ്ങൾ ഡൽഹിയിൽ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി ആണ് ബെറ്റർ ഓപ്ഷൻ എന്ന് തീരുമാനിക്കാനാണ് സാധ്യത. അതുകൊണ്ട് ഇത്തവണ കേജ്രിവാളിന്റെ വാട്ടർലൂ ആണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
ഇരിക്കട്ടെ, ഒരു ചോദ്യത്തോടു കൂടി അവസാനിപ്പിക്കുകയാണ്. അവിടെ കോൺഗ്രസും മത്സരിക്കുന്നുണ്ട്. ശക്തമായൊരു ത്രികോണ മത്സരം അവിടെ നടക്കുമോ, അതോ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിൽ നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടലായിരിക്കുമോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വോട്ടിംഗ് പെർസെന്റേജ് നാലോ അഞ്ചോ ശതമാനം, അതിൽ കൂടുതൽ വരാൻ സാധ്യതയില്ല. കഴിഞ്ഞ തവണയും അത്രയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് കുറെ കൂടി ദുർബലപ്പെട്ടിരിക്കുന്നു. വേണമെങ്കിൽ രണ്ടോ മൂന്നോ ശതമാനം, ഒന്ന് മുതൽ മൂന്ന് വരെ ശതമാനം വോട്ട് മാത്രമായിരിക്കും കോൺഗ്രസിന് അവിടെ കിട്ടാൻ പോകുന്നത്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണല്ലോ, ആ അതുകൊണ്ടാണല്ലോ സീറ്റുകളില്ല.
സീറ്റുകളൊന്നും കിട്ടില്ല, സീറ്റുകളൊന്നും കിട്ടില്ല.
ശതമാന കണക്കാ ഞാൻ പറഞ്ഞത്, സീറ്റുകളൊന്നും തന്നെ ഉണ്ടാവില്ല.
ആ
പക്ഷേ ഈ ശതമാനവും കൂടി പുറകോട്ട് പോകുമ്പോൾ ഇത് പഠിച്ചിട്ട് ആം ആദ്മി പാർട്ടി പറഞ്ഞത് ഇവിടെ കോൺഗ്രസുമായി ഒരു സഖ്യവും വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പൊക്കോളാം. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ആം ആദ്മി പാർട്ടിയുടെ കയ്യിലുള്ള കുറെ വോട്ട് കോൺഗ്രസിന് കൊടുത്ത് കോൺഗ്രസിനെ ശൂന്യതയിൽ നിന്ന് കുറെ സീറ്റുകളിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന് പിന്നെ തമ്മിലടിച്ച് അവരുടെ പാലം വലിക്കുന്ന ഒരു പരിപാടിക്ക് നിന്നു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ദുർബലമാണ്, പരിഗണിക്കപ്പെടേണ്ട പാർട്ടിയല്ല എന്നാണ് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ സ്പ്ലിറ്റ് ചെയ്തു പോകുന്ന വോട്ടുകൾ ആം ആദ്മി പാർട്ടിയെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഘടകകക്ഷികൾ, ഈ പറഞ്ഞ ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികൾ ആം ആദ്മി പാർട്ടിയെ സഹായിക്കാൻ മാത്രം ശക്തരുമല്ല. ഇതാണ് ഡൽഹിയിലെ ഇപ്പോഴത്തെ ചിത്രം. അതുകൊണ്ട് ദയനീയമായ ഒരു പരാജയവും ബി ജെ പിയുടെ അട്ടിമറി വിജയവുമായിരിക്കും ഡൽഹി കാണാൻ പോകുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. ഫെബ്രുവരി എട്ടിനാണ് വോട്ടെണ്ണുന്നത്. അന്ന് ഫലമറിയാം ആര് ഡൽഹി ഭരിക്കും, ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ കസേര ആരുടെ കയ്യിലായിരിക്കും, ആരാണ് അവിടെ മുഖ്യമന്ത്രിയാകുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.